പക്ഷേ എനിക്ക് പേയ്മെന്റ് കിട്ടിയത് ജാസ്മിൻ്റെ വകയും കാർക്കായിരുന്നു ഞങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയൊരു കൊട്ടേഷൻ ആയിരുന്നു അത്. അത് ഞാൻ ചെയ്തതാണ്. ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് പറയുന്ന കാര്യം. Because
ഖാദറും ജാസ്മിനും ആണ് പൈസ കൊടുത്ത് ആ ഒരു ചാനൽ പൂട്ടിച്ചത്. നിങ്ങൾ എത്ര ചാനൽ പൂട്ടിച്ച് കാണും അപ്പോഴേ നിങ്ങളൊക്കെ? ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞ ഇതാണ്. നിങ്ങൾ എത്ര ചാനൽ പൂട്ടിച്ച് കാണും അല്ലോ. അപ്പോൾ വീണ്ടും ഈ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ രാജിക്കത്താണ്. ഓക്കെ, രാജിക്കത്ത്. അതായത് വോയിസ് റെക്കോർഡുകൾ പാടില്ല, പിന്നെ അതേപോലെ തന്നെ വേറെന്തൊക്കെ പാടില്ല ഇനി മുതൽ. ഞാനിത് ക്ലോസ് ചെയ്യുകയാണ്. എന്തൊക്കെ കോമഡി കേൾക്കണമെന്നുള്ളതാണ്. സംഭവം കോമഡിയാണല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഈ ഇതിലൊക്കെ പോകത്തില്ല, എന്താണ് മറ്റേ സ്കൂൾ, നഴ്സറി സ്കൂളിൽ വരെ പോയാൽ ചിലപ്പോൾ വോയിസ് വരത്തി പുറത്ത് വരും. അത് പേടിച്ച് ആണ് പറയുന്നത് ഞാൻ മതിയാക്കി, ഞാൻ ക്ലോസ് ചെയ്തു ഈ പണി, closed, okay closed, no more talking, close. സംഭവം പൊളിച്ചേക്കണ്. അപ്പോൾ ഞങ്ങളാ സായി അണ്ണൻ എല്ലാ ഇതണക്കുള്ള പ്രവർത്തികളിൽ നിന്ന് വിട്ട് സായി അണ്ണൻ വളരെ നന്നായിരിക്കുകയാണ്. സീക്രട്ട് ഏജൻ്റ് ഇല്ല, സീക്രട്ട് ഏജൻറ്റ് മരിച്ചു. ബിഗ് ബോസിൽ പോയപ്പോൾ തന്നെ സീക്രട്ട് ഏജൻറ്റ് മരിച്ചു. ഇപ്പോൾ കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് നിറച്ച് സീക്രട്ട് ഏജൻറ്റിനെ തേടുന്ന ജനങ്ങളാണുള്ളത്. സീക്രട്ട് ഏജൻറ്റിനെ കാണാനില്ല, വേറെ ഇതൊക്കെയാണുള്ളത്. അണ്ണ ഇനി മുതൽ വോയിസുകളൊന്നും ഇടത്തില്ല, പുണ്യാളനായി കഴിഞ്ഞ്. ഓക്കെ, അണ്ണ ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് ആരെയും കൊണ്ട് ഇടിയിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അണ്ണ ഇനി ഇടൂല എന്നുള്ളതാണെന്ന് തോന്നുന്നു. അതതിനി മാറ്റുമെന്തോ. കാരണം ബിഗ് ബോസിൽ തന്നെ പോയിട്ട് ഞാൻ ഇനി മുതൽ സായി കൃഷ്ണയാണ് സീക്രട്ട് ഏജൻ്റായിട്ടുള്ള ഞാൻ പോയിക്കഴിഞ്ഞ്, അതുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞ അരിയണ്ണൻ തന്നെ പുറത്ത് വന്നിരുന്ന് എന്തൊക്കെ ചെയ്യുന്നുള്ളത്. സീക്രട്ട് ഏജൻറ്റ് പുറത്ത് ചാടി, ഇതെന്തോന്നടേ ഇത്, വേറെന്ത് സാധനം ഇതിൻ്റെ അകത്ത് വല്ല ഇരിപ്പുണ്ടോ പുറത്ത് ചാടാനായിട്ടൊന്നുമില്ല. ഹൃദയത്തിൽ വല്ല ഇരിപ്പുണ്ടോ? ഇല്ല, ഹൃദയത്തിലൊന്നും ഒന്നും ഇരിപ്പില്ല. പുറത്താടി ഓ പുറത്താടി, അതൊന്നും ഡബിൾ പേഴ്സണാലിറ്റി ഉണ്ടാ? അങ്ങനെയല്ലോണ ഡ്യുവൽ പേഴ്സണാലിറ്റി. മറ്റേ എന്താണ് മറ്റേ നമ്മളെ മണിച്ചിത്രത്താഴി പറയുന്ന കണക്ക് അങ്ങനെ എന്തെങ്കിലും ആണോ? ഓഫ്, അപര ഇതാണ് എന്തോ ഒരു വാക്കൊക്കെ പറയും കേട്ടോ, എനിക്ക് വാക്ക് ഓർമ്മയില്ല, സത്യയുടെ വാക്കും എനിക്ക് ഓർമ്മയില്ല, അതും കിട്ടുന്നില്ല. അപര വ്യക്തിത്വം, ഓ കിട്ടി, അപര വ്യക്തിത്വം, ഡ്യുവൽ പേഴ്സണാലിറ്റി, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ആണോ താങ്കൾക്ക്?
അങ്ങനെ എന്തായാലും അണ്ണൻ ഇനി മുതൽ വോയിസ് ഒന്നും ഇടത്തില്ല. പക്ഷെ അണ്ണൻ അതിൻ്റെ അകത്ത് പറഞ്ഞ കുറേ കാര്യം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആ സംഭവം എന്ന് പറയുന്നത് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കോൾ റെക്കോർഡിങ് പാടുണ്ടോ എന്ന് വിവിയുടെ അടുത്ത് ചോദിക്കുന്നു. അത് ചെറ്റത്തരമല്ലേ? അപ്പോൾ ഈ വിവി റെക്കോർഡ് ചെയ്ത സാധനം തന്നെ നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂവിൻ്റെ അകത്തിരുന്ന് പറയുന്നത് ഞങ്ങൾ കേട്ടായിരുന്നു. നിങ്ങൾ എന്നെ പോയിട്ടൊരു ഇൻ്റർവ്യൂവിൻ്റെ അകത്തിരുന്ന് പറയുന്നു അവിടെ മാത്രമല്ല ഉണ്ടയുള്ളത്, എൻ്റെ കയ്യിലും ആ ഉണ്ടയുണ്ട്. 9 മിനിറ്റ് 8 മിനിറ്റാണ്ടുള്ള വോയിസ് എൻ്റെ കയ്യിലും ഉണ്ട്. അപ്പോൾ ചെറ്റത്തരമല്ലേ എന്ന് ചോദിച്ചൂടെ നമുക്ക്? ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കോൾ റെക്കോർഡ് പാടില്ല. പിന്നെ കോൾ റെക്കോർഡിങ് തെറ്റാണ്, മറ്റതാണ് മറിച്ചാണ്. കോൾ റെക്കോർഡിങ് തെറ്റാണ്, മറ്റതാണ് മറിച്ചതാണ്. ഉണ്ണി മുകുന്ദൻ്റെ കോൾ റെക്കോർഡ് ചെയ്തിട്ട് ഉണ്ണി മുകുന്ദനെ വധിക്കാനായിട്ട് ആ കോൾ റെക്കോർഡ് മൊത്തം പുറത്തു വിട്ട് ആരാണ്? ആരാണ് സായിയെ? സായി തന്നെയല്ലേ? ഇനി ഇതൊന്നും പാടില്ല, തെറ്റാണ് തെറ്റാണെന്ന് പറയുന്ന സായിയുടെ അടുത്ത് അടുത്ത ചോദ്യം. സായി എന്താണ് മറ്റേ ഈ ഷഫീന ചേച്ചിയുടെ ചാനൽ അടിച്ച് കളയുന്ന കാര്യം അറിയത്തില്ല എന്ന് എനിക്ക് മെസ്സേജ് ഇട്ട് ഷഫീന ചേച്ചിക്ക് വിളിച്ച കോളിൻ്റെ അകത്ത് സായി പറഞ്ഞ് അറിയത്തില്ല എന്നുള്ളത്. പക്ഷെ അത് സായിക്ക് അറിയാമായിരുന്നു. കാരണം മറ്റോ രണ്ടുപേരൂടെ പൈസ കൊടുത്ത് ചാനൽ അടിച്ച് കളയാൻ പോകുന്നുണ്ടെന്നുള്ളതും ഷഫീന ചേച്ചിയുടെ ചാനൽ പോകുമെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ തോന്നും, അതായത് നിനക്ക് തോന്നിക്കഴിഞ്ഞു, നിനക്ക് നീ എതിരായിരുന്നു. കാരണം നീ എതിരായിരുന്നു, ഈ ചാനൽ അടിച്ച് കളയുന്നതിനൊക്കെ നീ എതിരായിരുന്നു. പക്ഷെ നിനക്ക് അറിയാമായിരുന്നു. എന്നിട്ട് ഷഫീന ചേച്ചിയുടെ ചാനൽ അടിച്ച് പോയി മറ്റേ എന്താ ഉറപ്പ് ആണെങ്കിൽ നീ ഒരാൾക്ക് ഒരാളുടെ സഹായം കൂടെ കൊടുക്കാം, മറ്റേ ആളുടെ ഞാൻ പറഞ്ഞ് അയാളുടെ സഹായം അയാളുടെ ചാനലിൽ നിന്നും കൂടെ ഒന്ന് കൊടുക്കാം, അപ്പോഴത്തേക്കും തീരുമല്ലോ എന്നുള്ള ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറ്റത്തരമല്ലേ? അപ്പോഴേ അത് ചെറ്റത്തരമല്ലേ? അപ്പം അതാണ് ചെറ്റത്തരം കാണിക്കരുത്. ഓക്കെ, അപ്പം അമ്മ അതിൽ ചെറ്റത്തരം കാണിക്കരുത്, അതും ചെറ്റത്തരമാണ്. ഇനി എന്താണുള്ളത് അണ്ണൻ്റെ അടുത്ത ലീലാവിലാസം? പിന്നെ മറ്റേ വോയിസ് റെക്കോർഡ് മാത്രമല്ലല്ലോ, നിങ്ങളെ കിക്ക് സംഘടനയുടെ രഹസ്യങ്ങൾ, അതായത് ചില ആൾക്കാരെ ആഡാക്കിയത് ഇന്ന ആൾക്കാരാണെന്നുള്ളത് പറഞ്ഞിട്ടില്ലേ സായിയെ? അത് നിങ്ങളെ സംഘടനയ്ക്കകത്തുള്ള രഹസ്യങ്ങൾ തന്നെ നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടില്ലേ? അതും ചെറ്റത്തരമല്ലേ സായിയെ? അപ്പോൾ ഇതൊക്കെ കാണിക്കുന്ന സായിക്ക് എന്ത് എത്തിക്സ് എന്നുള്ള വാക്ക് പറയാൻ തന്നെ സായിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? എത്തിക്സ് എന്നുള്ള വാക്ക് പറയാണ്ട് സായി കൃഷ്ണന് എന്ത് യോഗ്യതയാണുള്ളത്? നീ സീക്രട്ട് ഏജൻ്റ് ആയതുകൊണ്ടാണോ? അത് സീക്രട്ട് ഏജൻ്റ് ആയിരുന്നു, ഇത് സായി കൃഷ്ണയാണ്, ഞാൻ ക്ലെൻസിങ് വന്നു കഴിഞ്ഞു, അങ്ങനെയൊക്കെയാണോ? ഞാൻ ബിഗ് ബോസിൽ പോയി ഞാനങ്ങ് ശുദ്ധീകരിച്ചു എന്നെ, അങ്ങനെ ആയത് കാരണമാണോ അങ്ങനെ? അപ്പോൾ അതുകൊണ്ട് കൂടിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ നന്നായി, ഇനി മുതൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഞങ്ങളിതൊന്നും സംസാരിക്കരുത് അല്ലേ? അപ്പോൾ കുഴപ്പമില്ല, ഇനി ഞാൻ സംസാരിച്ചെന്നേ ഉള്ളു, അണ്ണൻ്റെ ചില ലീലാവിലാസങ്ങളൊക്കെ ഓർപ്പിച്ചെന്നേ ഉള്ളു. അപ്പോൾ ഇതണക്കത്തെ ചില ലീലാവിലാസങ്ങളൊക്കെ അണ്ണൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ദയവ് ചെയ്ത് പിന്നെ നിങ്ങളെ സംഘടനയിലേക്ക് ആളെ ചേർക്കുന്നത്, നിങ്ങളെ സംഘടനയിലേക്ക് എന്ത് കോപ്പിനാണോ ഇനി ആളെ ചേർക്കുന്നത്? ഒരാളുടെ ചാനൽ അടിച്ച് കളയാനായിട്ട് പൈസയും വാങ്ങി, അല്ലെ പൈസ കൊടുത്ത് ചാനൽ അടിച്ച് കളയാൻ നിന്നത് നിങ്ങളെ സംഘടനയുടെ ആൾക്കാർ തന്നെയല്ലേ നിന്നത്. പിന്നെ നീയൊക്കെ എന്ത് ഇൻഫ്ലുവൻസർമാരെ ഉദ്ധരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്? പിന്നെ എൻ്റെ സംഘടനയിലേക്ക് എന്ത് കോപ്പിനാണ് ആൾക്കാർ ചേരേണ്ടത്? നിൻ്റെയൊക്കെ സംഘടനയ്ക്കകത്ത് സംഘടന ഇൻഫ്ലുവൻസർമാരെ മറിക്കാനാണ് സംഘടനയെന്ന് പറഞ്ഞത് നീയൊക്കെ. ഇൻഫ്ലുവൻസർമാരെ മറിച്ചങ്ങ് ഉണ്ടാക്കാനായിട്ടാണ് നിൻ്റെ സംഘടന. 10,000 രൂപ നിൻ്റെയൊക്കെ സംഘടന ചേരാൻ വേണ്ടേ? വേണോ വേണ്ടേ? കുറച്ചിട്ടുണ്ടാ ഓഫർ? ആരുമില്ലാത്ത ഓഫർ കൊടുത്ത് അങ്ങനെയല്ല ഉണ്ടാ? ആ സംഘടനയ്ക്കകത്തോട്ട് വരുന്ന ആൾക്കാരാ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് നിങ്ങൾ സംഘടന ഉണ്ടാക്കിയതെന്ന് പറഞ്ഞത് അല്ലേ? എന്നിട്ട് ഈ ഉള്ള ചാനലുകൾ അടിച്ചു കളയുന്ന സംഘടനാ പ്രസിഡന്റും മെമ്പർമാരൊക്കെ ഉള്ള ഈ സംഘടനയ്ക്കകത്തോട്ട് എന്ത് കോപ്പിനിടെ ആൾക്കാർ വരേണ്ടത്? എന്ത് കോപ്പിനാണ് ആൾക്കാർ വരേണ്ടത്? ഇനിയൊക്കെ നീ ഇരുന്ന് ചിന്തിച്ചു നോക്ക്. നിൻ്റെയൊക്കെ സംഘടന എന്ത് കുന്തത്തിനാണ് ഉണ്ടാക്കിയെന്നുള്ളത് നീയൊക്കെ ചിന്തിച്ചു നോക്ക്. നല്ലോണം ചിന്തിക്കുന്ന നല്ലതാണ്. ഇതിനകത്തോട്ട് ചേരാൻ പോണ ആൾക്കാരും ചിന്തിക്കണം. ഇതിൻ്റെ അകത്തോട്ട് ചേരാൻ പോകുന്ന ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ചേരാൻ പോകുന്ന ആൾക്കാരെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം വെളുപ്പിക്കുക, അവന്മാർ ചെയ്ത പല സാധനങ്ങളും വെളുപ്പിക്കുക, അങ്ങനെയുള്ളവർക്ക് ഈ സംഘടനയിൽ ചേരാം, തീർച്ചയായിട്ടും ചേരാം. കാരണം നിങ്ങളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ അതിൻ്റെ അകത്ത് കാണും. നിങ്ങൾ എന്ത് പോക്കൃത്തരം കാണിച്ചാലും നിങ്ങളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ സംഘടന ഉള്ളതെന്നുണ്ടെങ്കിൽ ഇതിന് ബെസ്റ്റ് സംഘടനയാണ്. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് പോയി അഡ്മിഷൻ എടുക്കാം. ബെസ്റ്റ് സംഘടന വെളുപ്പിക്കലിന് വേണ്ടിയിട്ട്. അല്ലാതെ ഇൻഫ്ലുവൻസർമാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അത് കൊടുക്കും, ഞങ്ങൾ മറ്റത് മറയ്ക്കും, മറ്റത് മറിച്ചും, മറ്റേ ഇൻഷുറൻസ് കൊടുക്കും, മറിച്ച് ചെയ്യും, ഇതൊന്നും വേണ്ട. അതിന് ഈ സംഘടനയുടെ ആവശ്യമൊന്നുമില്ല. അവരൊക്കെ പേഴ്സണൽ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നല്ലവണ്ണം കിട്ടും അവരൊക്കെ. അങ്ങനെ തന്നെ പല കാര്യങ്ങളും അവർക്ക് കിട്ടും. പിന്നെ നിങ്ങൾ ക്ലാസ് കൊടുക്കാനാണ്, ഞങ്ങൾ വെട്ടിനെ കുറിച്ച് ക്ലാസ് കൊടുക്കാൻ, നിങ്ങൾ ക്ലാസ് കൊടുക്കുന്ന യൂട്യൂബിൻ്റെ അത് ഇഷ്ടംപോലെ വീഡിയോസ് വരും. അത് കണ്ട് ആൾക്കാർക്ക് ക്ലാസ് എടുത്ത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇനി അതും പോരാത്തതിന് യൂട്യൂബുകാർ തന്നെ നടത്തും ക്ലാസ്സുകൾ, അതിൻ്റെ അകത്ത് പോയി പങ്കെടുക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ എന്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൻ്റെ അകത്തോട്ട് നോക്കടേ, എന്തൊക്കെ എത്ര ആൾക്കാരാണ് പഠിപ്പിക്കാനുള്ളത്. ഇനി അങ്ങനെ പഠിപ്പിക്കാൻ ടോപ്പിക് ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരാൾ ടോപ്പിക്കായിട്ട് എടുത്തിട്ട് പഠിപ്പിക്കട്ടെ, അതൊരു കണ്ടന്റ് ആവട്ടെ ഒരാൾക്ക്, അങ്ങനെയൊക്കെ ചെയ്യാമല്ലേ. അല്ല സംഘടന കൊണ്ട് മറിക്കുന്ന എന്താണ് നീയൊക്കെ? എന്താണ് സംഘടന കൊണ്ട് മറിക്കുന്നത്? സംഘടനയുടെ ഒരു ബേസിക് തത്വം തന്നെ ബാക്കിയുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരൊക്കെ ദോഷമായിട്ട് പ്രവർത്തിക്കരുത്, ഇതൊക്കെയാണ്. അതിനൊക്കെ തന്നെ നിൻ്റെയൊക്കെ ടോപ്പിലിരുന്ന അവന്മാർ തന്നെ കുഴിവെട്ടിയ സംഘടന.
ആദ്യം ഒരുത്തൻ പോയതറിയാമല്ലേ, പിന്നെ വേറെ ഒരുത്തൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, പിന്നെ അല്ല മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ അത് കുറേ. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞ് അവസാനം സംഘടനയ്ക്കകത്ത് ഇപ്പോൾ എത്ര പേരുണ്ടാകുന്നോ. ഈ സംഘടനയ്ക്കകത്ത് അകത്തുള്ളവന്മാർ തന്നെയാണെങ്കിലാ ഈ പുറത്തായവൻ്റെ മറ്റേ കെട്ടിപ്പിടിച്ചോണ്ട് ഫോട്ടോ എടുത്തിട്ട് ഇടത്തോളൂ. അങ്ങനെ അങ്ങനെ കുറേ എണ്ണമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ സംഘടന എന്ന് പറയുന്നത്. ഇത് ഈ സംഘടനയിലോട്ട് ഏതെങ്കിലും ഒരുത്ത ഇപ്പോൾ പൊയ്ക്കോ പോകുന്ന കുറച്ച് പേരുണ്ട്, നമുക്കറിയാം. കുറച്ച് പേരുണ്ട് ഈ സംഘടനയിലോട്ട് പോകണം. അവർക്ക് സംഭവം അവരുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം വെളുപ്പിക്കണം. ആ വെളുപ്പിക്കാനായിട്ടുള്ള സാധനങ്ങൾ എല്ലാ കാര്യത്തിനും ഈ സംഘടനയിലോട്ട് പോകുന്ന വളരെ നല്ലതായിരിക്കും. അല്ലാതെ നല്ല കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് അവരുടെ വഴിക്ക് അവർ പോകുന്നവരൊക്കെ ഒരാൾക്ക് പോലും ഈ സംഘടനയുടെ ആവശ്യമേ ഇല്ല. ഈ സംഘടനയ്ക്കകത്തോട്ട് നിങ്ങൾ പോയി പെട്ടാ നിങ്ങൾ പെട്ട്. കാരണം ഈ സംഘടനയ്ക്കകത്തുനിന്ന് അമ്മാതിരി പണികളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു സംശയം, ഈ സംഘടന കാണിക്കുന്ന ചെറ്റത്തരത്തിനെല്ലാം നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ബാധ്യസ്ഥരായിരിക്കും. കാരണം നാട്ടുകാർ മൊത്തം അല്ലെങ്കിൽ ബാക്കിയുള്ള ഇതിൽ പെടാത്ത ക്രിയേറ്റേഴ്സ് മൊത്തം എന്ത് ചെയ്യും? അത് പറയാൻ നേരത്ത് നിങ്ങളെ മൊത്തത്തിലേ പറയത്തുള്ളൂ, നിങ്ങളുണ്ട്, ഇന്ന സംഘടനയിൽ ഇയാളുണ്ട് എന്ന് തന്നെയായിരിക്കും പറയുന്നത്. അല്ല വേറെ ഒന്നുമല്ല പറയുന്നത്. വേറെ എന്തെങ്കിലുമാണോ പറയുന്നത്? ഈ സംഘടന തുടങ്ങിയതിൻ്റെ അന്ന് മുതൽ കഷ്ടകാലമാണ് ഈ സംഘടനയ്ക്ക്. അത്ര നല്ല ഉഗ്രൻ സംഘടനയാണ്, സൂപ്പർ. ഈ സംഘടനയ്ക്കകത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഇപ്പം ഈ ഖാദർ എന്ന് പറഞ്ഞ അങ്ങേരാണ് പൈസ കൊടുത്ത്, ഖാദറും ജാസ്മിനും ആണ് പൈസ കൊടുത്ത് ആ ഒരു ചാനൽ പൂട്ടിച്ചത്. നിങ്ങൾ എത്ര ചാനൽ പൂട്ടിച്ച് കാണും അപ്പോഴും നിങ്ങളൊക്കെ? ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞ ഇതാണ്. നിങ്ങൾ എത്ര ചാനൽ പൂട്ടിച്ച് കാണും? അല്ലെങ്കിൽ എത്ര പേർക്ക് നീയൊക്കെ സ്ട്രൈക്ക് കൊടുത്താണ്? എന്നിട്ട് നീയൊക്കെ സംഘടന ഉണ്ടായിരുന്നു, വേറെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ, അറിയാമോ? യൂട്യൂബിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാരെ അനുഭവിക്കുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ ക്രിയേറ്റേഴ്സ് നിങ്ങളെ സംഘടനയിൽ തന്നെ അവിടെ വന്ന ക്രിയേറ്റേഴ്സ് തന്നെ കുറേ പേർക്ക് ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് ഒരു സംഘടന ഇല്ലായിരുന്നു, ഒരു കോപ്പനും ഇല്ലായിരുന്നു അന്ന്. അന്ന് അവർ പോയിട്ട് ഷഫീന ചേച്ചിയുടെ അടുത്ത് പോയി ചോദിച്ച്, ഇത് ചേച്ചി ഇതാണൊക്കെ ഒരു പ്രശ്നമുണ്ട്, എന്ത് ചെയ്യും ഞങ്ങൾ? അപ്പോൾ ചേച്ചി എൻ്റെ നമ്പറാണ് കൊടുത്തത്. ഓക്കെ, ചേച്ചി എൻ്റെ നമ്പറാണ് കൊടുത്തത്. അപ്പോൾ ഞാനാണ് അവരുടെ അടുത്ത് പറഞ്ഞത്, മക്കളെ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ അവന്മാർക്ക് ഉഗ്രം പണി കിട്ടും, പിന്നെ അവന്മാർ നിങ്ങൾക്ക് നേരെ വരില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തവർക്ക്. അപ്പോൾ അവരതേ കണക്ക് ചെയ്ത് മറ്റവന്മാരെ സൂക്കേട് മനസ്സിലായി. പക്ഷെ മനസ്സിലായില്ല, തീർന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ അവന്മാരെ സൂക്കേടെല്ലാം തീർന്ന് മറ്റൊരു ഹാപ്പി. നിങ്ങളെ അവിടെ വന്ന ക്രിയേറ്റേഴ്സാണ്, ക്രിയേറ്റേഴ്സ് നിങ്ങളവിടെ വരുന്ന നല്ല അടിപൊളി ക്രിയേറ്റേഴ്സിന് വന്ന പ്രശ്നങ്ങളിൽ നിൻ്റെയൊക്കെ ഒരു സംഘടനയിലെ ഒരു കോപ്പന്മാരും ഇടപെട്ടിട്ടില്ല.
കേട്ടാ? എല്ലാണ്ണം കണ്ടോണ്ടിരുന്ന്, നിങ്ങളെ സംഘടനയ്ക്കകത്തുള്ളവരെല്ലാം കണ്ടോണ്ടിരുന്ന് മിഴുങ്ങസ്യാന്ന് പറഞ്ഞിരുന്ന അന്ന് സംഘടന ഉണ്ടാക്കുന്നത്. എൻ്റെ സംഘടന വെച്ചിട്ട് മറ്റേ ഒരാളെ നന്നാക്കിയില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതെങ്കിലും ഇരുന്നൂടെടാ എനക്കൊക്കെ. അതിന് പോലും നിന്നെ കൊണ്ടൊക്കെ പറ്റുന്നില്ല. പൈസ കൊടുത്ത് അടുത്ത പൂട്ടിക്കാൻ നടക്കണം. അവരെ വരുമാന മാർഗം എങ്ങനെ മുട്ടിക്കാന്ന് പറഞ്ഞ് നടക്കുന്നവന്മാർ എന്ത് സംഘടനയാണ് നീയൊക്കെ? എന്ത് സംഘടനയാണ് പിന്നെ? ഇൻഫ്ലുവൻസർമാരെ പൂട്ടിക്കാൻ നടക്കുന്ന സംഘടനയാണ്. അങ്ങനെയാണ് പറയുക. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി അങ്ങനെ പറയരുത്. അതിന് വേറെ എന്തെങ്കിലും മറ്റേ എസ് എന്നിട്, കേരള ഇൻഫ്ലുവൻസേഴ്സ് സ്ട്രൈക്കേഴ്സ് അങ്ങനെ വല്ല ഇത് പേരിട്. അങ്ങനെ സ്ട്രൈക്ക് കൊടുത്ത് പൂട്ടിക്കുക എന്നുള്ളത് അങ്ങനെ വല്ല പേരിടുന്നതായിട്ട് നിനക്ക് നല്ലത്. അപ്പോൾ സായിക്കത് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. സായിക്കത് മനസ്സിലാക്കണം. കാരണം സായിക്കും എന്തായാലും സ്ട്രൈക്ക് കൊടുക്കുന്ന സായിക്ക് ഇഷ്ടമല്ലല്ലേ. അങ്ങനെയാണെങ്കിൽ പൈസ കൊടുത്ത് സ്ട്രൈക്ക് ചെയ്ത ഇത് ആക്ട് ഒട്ടും ഇഷ്ടപ്പെടാത്ത സായി ആണെന്നുണ്ടെങ്കിൽ എപ്പം മറ്റേ ഈ പ്രസിഡന്റിൻ്റെ രാജി സായിക്ക് ആവശ്യപ്പെടേണ്ടേ? സായിയെ എന്തേ ആവശ്യപ്പെടാത്ത? പ്രസിഡന്റിൻ്റെ രാജി എന്തേ ആവശ്യപ്പെടാത്തത്? കാരണം പ്രസിഡന്റ് ചെയ്ത തെറ്റത്തരമാണല്ലേ. അപ്പോൾ ചെറ്റത്തരം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതിൻ്റെ രാജി ആവശ്യപ്പെടണ്ടേ? അല്ലെങ്കിൽ ഞാൻ കല്യാണത്തിന് പോയി, അയ്യോ എനിക്ക് കല്യാണത്തിന് ബിരിയാണി തന്നു അതുകൊണ്ട് ഞാൻ ഇത് ആവശ്യപ്പെടത്തില്ല, അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ലല്ലേ. ആ ബന്ധം വേറെ, സംഘടനാ ബന്ധം വേറെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സംഘടനയാണെന്നുണ്ടെങ്കിൽ സംഘടനയ്ക്കകത്ത് ഇതേ കണക്ക് പ്രവർത്തിച്ചവരെ എന്നേക്കുമായി സംഘടനയിൽ നിന്ന് എടുത്ത് പുറത്ത് കളയാൻ, എന്നേക്കുമായിട്ട് സംഘടനയിൽ നിന്ന് എടുത്ത് പുറത്ത് കളയാൻ. എന്നിട്ട് നീ എന്റെയൊക്കെ സംഘടനയാണെന്ന് പറഞ്ഞേക്കാം. എന്നിട്ട് നിന്റെയൊക്കെ സംഘടനയാണ്, ഇതാണ് ഞങ്ങളുടെ സംഘടന, ഇതേ കണക്ക് ഒരാൾ ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ അയാളെടുത്ത് പുറത്ത് കളയും എന്നേക്കുമായി എന്നുള്ളത് നീയൊക്കെ പറ. അങ്ങനെയാണ് നമ്മൾ സമ്മതിക്കാം നിന്റെയൊക്കെ സംഘടന നല്ല സംഘടനയാണെന്നുള്ളത്. അല്ലാതെ ഏറ്റവും വലിയ ചെറ്റത്തരം കാണിച്ചവനെ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ പിടിച്ചിരുത്തിയിട്ട് ഞങ്ങൾ ഇത് വരൂ, ഞങ്ങൾ അതിൻ്റെ അകത്ത് എല്ലാവർക്കും കൂടെ മറ്റേ അഡ്മിഷൻ എടുക്കൂ, അല്ല മറ്റേ എന്താണ് അംഗങ്ങളാവൂ എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കടാ ഉള്ളത്? എന്ത് ലോജിക്കാണുള്ളത്? അപ്പോൾ ഇനി ഈ സംഘടനയിലോട്ട് പോകുന്നവർ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ബെറ്ററായിരിക്കും. കാരണം ഈ സംഘടനയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇനിയും പറയാൻ ഒരുപാട് കഥകൾ ഇനിയും ബാക്കി വരും. ഈ സംഘടനയിലോട്ട് പോണവരെ, മറ്റേ ഈ സംഘടനയെക്കുറിച്ച്, സംഘടനയിലോട്ട് പോണവരെ കുറിച്ചല്ല, സംഘടനയ്ക്കകത്തുള്ള ഈ ലെവലിൽ നിൽക്കുന്ന ഈ അണ്ണന്മാരെക്കുറിച്ചും ഈ സംഘടനയുടെ രൂപീകരിച്ച കാര്യങ്ങളെക്കുറിച്ചും ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആൾക്കാരൊന്നും അന്ന് കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ആ അക്കൗണ്ട് പോയി, അതുകൊണ്ട് ആൾക്കാരും കേട്ടിട്ടില്ല. അതുകൊണ്ട് ഈ സംഘടനയുടെ കൂടുതൽ കാര്യങ്ങൾ ഇനി പറഞ്ഞ് വീണ്ടും പറയേണ്ട, ആദ്യം മുതൽ പറയേണ്ട അവസരം വരും, വീണ്ടും പറയും. അപ്പോൾ ആദ്യം മുതലേ വീണ്ടും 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 ഇതൊക്കെ എടുത്ത് ഇടേണ്ട ആവശ്യമുണ്ടോ? അതാ ഈ സംഘടനയ്ക്കകത്ത് സംഘടന നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ പൈസ കൊടുത്തു എന്ന് പറയുന്ന ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, സായിക്ക് നേരിട്ടറിയാം, ജനറൽ സെക്രട്ടറിക്ക് നേരിട്ടറിയാവുന്ന കാര്യം. ഇനി അതിൽ അന്വേഷണ കമ്മീഷനൊന്നും വേണ്ട. അന്വേഷണ കമ്മീഷൻ വേണോ? അതാ വേണ്ടല്ലേ. അപ്പം അറിയാവുന്ന കാര്യം ആയ ഇതുകൊണ്ട് തന്നെ നിങ്ങളെ ടോപ്പിലുള്ളവരെ നിങ്ങൾ സസ്പെൻഡ് ചെയ്യും, എന്നേക്കുമായി സസ്പെൻഡ് ചെയ്യും. അതാണല്ലേ വേണ്ടുന്നത്. അങ്ങനെയൊക്കെയുള്ള ഇത് കാണിക്ക്, അങ്ങനെയൊക്കെയുള്ളതൊക്കെ കാണിച്ചിട്ട് ഞങ്ങളെ സംഘടന ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്, ഞങ്ങളെല്ലാ ഇതിനെ മറ്റേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മറ്റത് ചെയ്യുന്നുണ്ട്, മറിച്ച് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയും. കാരണം നീ ഷെഫിനെ ചേച്ചിയുടെ അടുത്ത് വിളിച്ച് അപേക്ഷിച്ച സാധനം ആ വോയിസ് ഇപ്പോഴും ഞങ്ങളെ തന്നെ കിടപ്പുണ്ട്. പിന്നെ അത് നിൻ്റെ അനുമതി ഇല്ലാതെ വോയിസ് റെക്കോർഡ് ചെയ്തെന്ന് നിനക്ക് പറയാൻ പറ്റില്ല. കാരണം നീ ആ വോയിസ് എൻ്റെ ഏറ്റവും ആദ്യം പറയുന്നുണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല എന്നുള്ള. ആ വോയിസ് നീ റെക്കോർഡ് ചെയ്തല്ലേ, അപ്പോൾ നീ ചെയ്തിട്ടുണ്ടാവും, ചെയ്യാതെ ഒന്നും ഇരിക്കത്തില്ല. അപ്പോൾ നീ ചെയ്തിട്ടുണ്ടാവും. ആ നിൻ്റെ ആദ്യം ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, അതിൻ്റെത് കേൾക്കാതെ. അപ്പോൾ നിനക്കറിയാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ അത് വാലിഡാണ്. അത് വാലിഡാണ്. അത് നിനക്ക് അറിയാവുന്ന കൊണ്ട് നിനക്കൊരാൾ അറിയിച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവും തന്നെ ഇല്ല. അത് നിയമത്തിൽ തന്നെ ഉള്ളതാണ്. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ സംഘടന നല്ല രീതിയിലുള്ള സംഘടനയാണെന്നുണ്ടെങ്കിൽ ആദ്യം പ്രസിഡൻറ്റിനെയും, അതായത് ഖാദർ കരിപ്പൊടിയെയും ജാസ്മിനെയും എന്നേക്കുമായിട്ട് കിക്ക് സംഘടനയിൽ നിന്ന് പുറത്ത് കളയേ. അത് പറ്റുമോ? അല്ലെങ്കിൽ പിന്നെ നീയൊക്കെ സംഘടന ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. എന്തിനാണ് എൻ്റെയൊക്കെ സംഘടന? കുറച്ച് പേരെ വെളുപ്പിക്കാൻ, കാവടി കുത്തി നടക്കുന്നവരെ വെളുപ്പിക്കാനാണോ? അങ്ങനെയൊക്കെയാണോ? കാവടി കുത്തി നടക്കുന്നവരെ വെളുപ്പിക്കാൻ, അതിന് താങ്ങും പിന്താങ്ങുന്നവരെ വെളുപ്പിക്കാൻ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവമാണോ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതാ രാജിക്കത്ത് ഞാൻ ക്ലോസിങ്, I am closing. ഈ ടോപ്പിക് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. വോയിസ് ഇനി ഞാൻ ഇടത്തില്ല, എൻ്റെ വോയിസ് ഇനി ഇടരുത്. അതാണ് സംഭവം. ഞാൻ ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നെന്നുള്ളതല്ല കാറി ഇരുന്നുകൊണ്ട് പറഞ്ഞത്. നിങ്ങൾ എൻ്റെ വോയിസ് ഇനി ഇടരുത്, ഇട്ടാ ഞാൻ പെടും, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ഈ പണി മതിയാക്കുന്നു എന്നുള്ളതാണ്. പൈസ കൊടുത്തവരെയൊക്കെ ആദ്യം സായി അണ്ണ ഒരു കാര്യം ചെയ്യും, നിങ്ങളെ കിക്ക് സംഘടനയെന്ന് പരസ്യമായിട്ട് മറ്റേ പോസ്റ്റർ ഇടത്തില്ലേ, ആ പോസ്റ്റർ ഇട്ടിട്ട് എടുത്ത് പുറത്ത് കളയാം. എന്നിട്ട് പുറത്ത് കളഞ്ഞ ശേഷം ഞങ്ങൾ പുതിയ സംഘടനയിലേക്ക് പുതിയ ആൾക്കാരെ എടുക്കുന്നുണ്ട്, ഞങ്ങൾ ഒരു വർഷമാവുന്നു സംഘടന തുടങ്ങിയിട്ട്, അപ്പം ഞങ്ങൾ ഇലക്ഷൻ നടത്തുന്നു എന്നൊക്കെ പറയും. ഇലക്ഷൻ നടത്താനൊന്നും അതിൻ്റെ അകത്ത് മെമ്പർമാർ പോലും ഇല്ല.
അറ്റ്ലീസ്റ്റ് മെമ്പർമാർ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ആ സംഘടനയ്ക്ക് ഒരു ക്രെഡിബിലിറ്റി വേണം. കാരണം നിങ്ങൾക്ക് ക്രെഡിബിലിറ്റി എവിടെയാണുള്ളത്? കാരണം അതിൻ്റെ അകത്ത് നിൽക്കുന്നവരെ തന്നെ നീയൊക്കെ സ്ട്രൈക്ക് ചെയ്ത് മറ്റേ പുറത്ത് കളയും. കാരണം അവരെ പോലും അറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ സ്ട്രൈക്ക് കൊടുത്തിട്ട് നീയൊക്കെ പറയും, ഓ ഇത് സ്ട്രൈക്ക് വന്നിടേ എനിക്ക് അപ്പുറത്തേക്ക് പറയും, നീ പറയും അയ്യോ നിങ്ങൾ എന്നെ ഒരു സൈഡിൽ നിന്ന് കൊടുത്തിട്ടുള്ള, എന്നാൽ നിങ്ങൾ തന്നെ അപ്പുറത്ത് പറയും അല്ല ഞങ്ങൾ സ്ട്രൈക്ക് മാറ്റിത്തരാം, ഞങ്ങളെ ടീമുണ്ട്, ആ ടീമിന് ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ സ്ട്രൈക്ക് മാറ്റിത്തരും. അവസാനം അവരെ വലിപ്പിക്കും. ഇതാണ് നിങ്ങളെ സംഘടന. കാരണം വെച്ചാൽ നിങ്ങളെ പ്രസിഡൻറ്റ് തന്നെ എന്ത് ചെയ്യുന്നു, ചാനൽ പൂട്ടാനായിട്ടുള്ള പൈസ കൊടുക്കുന്ന ആളാണ്. നിങ്ങളെ ഒരു മെമ്പർ അല്ലെങ്കിൽ ജാസ്മിനെ ജാസ്മിൻ നിങ്ങളെ മെമ്പറാണെന്ന് പോലും അറിയത്തില്ല കേട്ടാ. കാരണം എന്ന് വെച്ചാൽ മെമ്പർ അല്ലാത്ത ജാസ്മിന് വേണ്ടിയിട്ട് കിക്കിൻ്റെ മറ്റേ പ്രസിഡൻറ്റ് ചെയ്ത വലിയ സഹായമാണിത്. ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന നിങ്ങളെ താങ്ങി നിൽക്കുന്ന ചിലരാ, നിങ്ങളെ താങ്ങി നിൽക്കുന്ന ചിലർക്ക് വേണ്ടി നിങ്ങൾ പലരെയും പൂട്ടിക്കാൻ നിങ്ങൾ നോക്കും. അതിനാണ് നിങ്ങളുടെ സംഘടന, അതിനായിട്ടാണ് നിങ്ങളുടെ സംഘടനയുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ഞാനിപ്പോഴും പറയുന്നത്, ആർക്കെങ്കിലും ഈ സംഘടനയിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യാനുള്ളത് ഈ 20,000 രൂപ കൊടുത്ത് ഈ സംഘടനയിലെ അല്ലെങ്കിൽ ഈ സംഘടനയിലെ ആൾക്കാർ പൂട്ടിച്ച ചാനലുണ്ടല്ലോ, പൂട്ടിച്ച ചാനൽ, ആ ചാനലിൻ്റെ ചേച്ചിയുടെ അടുത്ത് മാപ്പും പറഞ്ഞ് കൊടുത്ത പൈസ കൊടുത്തവന്മാർ മാപ്പും പറഞ്ഞ് അതിനുശേഷം അവന്മാരെ എന്നേക്കുമായിട്ട് ഈ സംഘടനയിൽ നിന്ന് എടുത്തു കളയാൻ പറയും. അതാണ് ആത്മാഭിമാനമുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ സംഘടന ചേരാൻ പോകുന്ന മുന്നേ അവന്മാർ പറയാനുള്ളത്. ഇത് ഞാൻ മാത്രം പറയുന്നില്ല, ഇത് എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സായിട്ടുള്ള ആൾക്കാരും പറയണം. നിങ്ങളെ അവരെ എതിർക്കുന്നവരെ അവരെ അനുകൂലിക്കുന്നവരെ എന്ത് മാങ്ങാത്തൊലി വേണമെങ്കിലും ആയിക്കോ, പക്ഷേ ഇത് നിങ്ങൾ പറയണം. കാരണം നാളെ നിങ്ങളെ ചാനലും പൂട്ടിക്കാനായിട്ട് അവന്മാർ ഇത് കണക്ക് പണം കൊടുത്ത് ആൾക്കാരെ വിടും. ഇന്ന് അവർ വിവിയെ ഉപയോഗിച്ചിട്ട് വിവിയെ ഇപ്പം അവന്മാർ തള്ളിപ്പറഞ്ഞു, നാളെ അവന്മാർ വേറെ ആരെങ്കിലും ഉപയോഗിക്കും നിങ്ങളെ ചാനൽ പൂട്ടിക്കാനായിട്ട്. പൂട്ടിക്കാനായിട്ട് ആരിറങ്ങും? അവന്മാരുടെ സെക്രട്ടറിയും പ്രസിഡൻറ്റും കോപ്പന്മാരും മാപ്പന്മാരും എല്ലാ മാക്കാച്ചി മൂക്കാച്ചികളും കൂടെ ഇറങ്ങും. എന്നിട്ട് ഒന്നും അറിഞ്ഞൂടാത്ത പിള്ളേ കണക്ക് അവന്മാർ ഫ്രണ്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. കോള് ചെയ്യുമ്പോൾ പോലും അവന്മാർ എന്ത് പാവമാണെന്നറിയാമോ, അതേ കണക്ക് ആക്ട് ചെയ്യും. പക്ഷേ ഉഗ്രം കള്ളന്മാരായിരിക്കും അവന്മാർ. ഉഗ്രം കള്ളന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളന് കഞ്ഞി വെച്ചവന്മാർ. അപ്പോൾ ഇനി ഈ സംഘടനയെ പോകണമെന്നുള്ളവർ പിന്നെ ഒരു അഞ്ചാറ് വട്ടം ചിന്തിക്കുക, അഞ്ചാറ് വട്ടം ചിന്തിച്ച് നോക്കുക. സംഘടന വേണമോ? എനിക്കൊരു സംഘടന ഉണ്ടെങ്കിലേ എനിക്ക് ക്രിയേറ്ററായിട്ട് നിൽക്കാൻ പറ്റുമോ? അല്ലാതെ എനിക്ക് ക്രിയേറ്ററായിട്ട് നിൽക്കാൻ പറ്റത്തില്ലേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ചിന്തയിൽ വന്നാൽ മതി.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവരെ നിങ്ങളൊക്കെ എന്തിനാണ് ഈ സംഘടനയുടെ സപ്പോർട്ട്? നാട്ടുകാർ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അല്ലേ, അറിയാനായിട്ട് ചോദിക്കുകയാണ്. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സും നിങ്ങളെ ഫോളോവേഴ്സും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ സംഘടനക്കാരാണ് നിങ്ങൾക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ചിന്തിച്ച് നോക്ക്. ആ വൈറ്റ് വാഷ് ചെയ്യാനുള്ളവരൊക്കെ എല്ലാവർക്കും സംഘടനക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ പ്രശ്നം വരുന്നവരൊക്കെ മറ്റേ ഒന്നും വരത്തില്ല, സംഘടന വരുന്നത്. ആ പ്രശ്നം വന്ന ഒരാൾക്ക് വന്ന് മറ്റേ അവർ അവിടെ എടുത്തിട്ട് അടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ മറ്റേ അവിടെ ആശുപത്രി കിടന്നപ്പോഴത്തേക്ക് ഞങ്ങളുണ്ട് കൂടെ ഇത് പറയാനായിട്ട് ഈ മറ്റേ ചാനൽ പൊട്ടിച്ചന്മാരാണ് അവിടെ ചെന്ന് നിന്നിട്ട് പറയുന്നത് ഞങ്ങളുണ്ട് കൂടെ എന്ന്. ഓഫ്, അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും, അതായത് നിങ്ങൾ നല്ലൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആണെങ്കിൽ യൂട്യൂബിലും instagram ഇലൊക്കെ നല്ല കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു സംഘടനയും മാക്കാച്ചിയും കോക്കാച്ചിയും ഒന്നും നിങ്ങൾക്ക് വേണ്ട ആവശ്യമില്ല. നിങ്ങളെ സ്വയം വളർന്നു വന്നതാണ് ഇത്രയും നാൾ. ആരെങ്കിലും ഒരുത്ത സപ്പോർട്ട് ചെയ്തിട്ട് വന്നതെന്നും അല്ലല്ലോ, ഈ സംഘടനയെ പെടുന്ന ഏതെങ്കിലും ഒരുത്ത സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ കയറി വന്നതെന്നും അല്ലല്ലേ, അല്ലേ? നിങ്ങൾ നിങ്ങളെ ഫോണും നിങ്ങളെ ക്രിയേറ്റിവിറ്റിയും നിങ്ങളെ തലയും നിങ്ങളെ സമയവും എല്ലാം ഉപയോഗിച്ച് കയറി വന്നതാണ് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് പ്രത്യേകിച്ച് സംഘടന വേണ്ട. ഇനി സംഘടന വേണം എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഇതേ കണക്കത്തെ സംഘടന വേണ്ട. അതായത് പ്രസിഡൻ്റായിട്ടിരിക്കുന്നവൻ തന്നെ ചാനൽ പൂട്ടിക്കാൻ നടക്കുന്ന സംഘടന വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുക, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രസിഡന്റിനെയും ആ പൈസ കൊടുത്തവരൊക്കെ അടപടലം എടുത്ത് കളയണം. കാരണം കൂട്ടുനിന്നവരെയും ആ സംഘടനയിൽ നിന്ന് എന്നേക്കുമായിട്ട് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ സംഘടന നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകും, സൂപ്പറായിരിക്കും. അങ്ങനെയാണെങ്കിൽ സൂപ്പറായിരിക്കും. കാരണം ആ സംഘടനയ്ക്ക് ഒരു എത്തിക്സ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവട്ടെ, അതിൽ ബാക്കിയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മനസ്സിലാവട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളെയും പണിയും, നിങ്ങളെയും പണിഞ്ഞിട്ട് അറിഞ്ഞുകൂടാത്ത കണക്ക് അഭിനയിക്കും അവന്മാർ. ഓക്കെ, അപ്പോൾ ബൈ. വേണോ വേണ്ടേന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ് ഇനി. ഓക്കെ, ഇനി ബാക്കി കൂടുതൽ ഞാൻ പറയേണ്ടി വരും ഇതിൻ്റെ അകത്ത്. എനിക്ക് തോന്നുന്നുണ്ട് ഇനി കൂടുതൽ പറയേണ്ടി വരും എന്നുള്ളത്. വീണ്ടും അങ്ങനെയാണെങ്കിൽ കൂടുതൽ പറയും. ഓക്കെ, എങ്കിലും ഇപ്പോഴത്തേക്ക് ബൈ.